അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, ഉംറ ക്ലാസിൻ്റെ നാലാം ഭാഗമാണ് ഇന്ന് സംസാരിക്കുന്നത്. ഉംറയുടെ മൂന്നാമത്തെ ഫർളായ സഅയിനെ സംബന്ധിച്ചും നാലാമത്തെ ഫർളായ മുടി നീക്കലിനെ സംബന്ധിച്ചുമാണ്. തവാഫ് കഴിഞ്ഞ ഉടനെ ചെയ്യുന്ന ഒരു അമലാണ് സഅയ് എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ സഅയ് എന്നാൽ സഫ മർവ എന്ന രണ്ട് മലകൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലിനാണ് സഅയ് എന്ന് പറയുന്നത്. സഫ മലയുടെയും മർവ മലയുടെയും ഇടയ്ക്കുള്ള ഭാഗത്ത് സഫയിൽ നിന്ന് മർവയിലേക്കും മർവയിൽ നിന്ന് സഫയിലേക്കും നടക്കുന്നതിനാണ് സഅയ് എന്ന് പറയുന്നത്. അതാണ് ഉംറയുടെ മൂന്നാമത്തെ ഫർള്. ഇനി ഈ സഅയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സഅയിലെ സുന്നത്തുകൾ, അത് നമ്മൾ മനസ്സിലാക്കുക. സഅയിൽ ശ്രദ്ധിക്കേണ്ട നിർബന്ധമായ കാര്യങ്ങൾ: ഒന്ന്, തവാഫിന് ശേഷമായിരിക്കണം സഅയ് ചെയ്യേണ്ടത്. ആദ്യം സഅയ് ചെയ്ത് പിന്നെ തവാഫ് പറ്റുകയില്ല. രണ്ടാമത്തേത്, സഫ മല മുതൽ തുടങ്ങണം, മർവ മലയിൽ അവസാനിക്കണം. മൂന്നാമത്തേത്, 7 പ്രാവശ്യം പൂർണ്ണമായിട്ട് സഅയ് ചെയ്യുക എന്നുള്ളതാണ്. നാലാമത്തേത്, മറ്റൊരു ഉദ്ദേശത്തിന് വേണ്ടി നടക്കരുത്. ഇത് പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് സഫാ മർവക്കിടയിൽ സഅയ് ചെയ്യാൻ നേരത്ത് ശ്രദ്ധിക്കാനുള്ളത്. അതിൽ പ്രധാനപ്പെട്ടൊരു മറ്റൊരു കാര്യം, ഒരുപാട് നേരം സഅയികൾക്കിടയിൽ പിന്നെ കാലതാമസം വരരുത് എന്നുള്ളതും ശ്രദ്ധിക്കണം. നമ്മൾ സഅയ് ചെയ്ത് രണ്ടെണ്ണം ചെയ്തു, നമ്മൾക്ക് എന്തെങ്കിലും ബാത്റൂമിൽ പോകേണ്ടി വന്നു, പെട്ടെന്ന് തന്നെ സഅയ് പൂർത്തിയാക്കുക. ഒരുപാട് സമയം സഅയിൻ്റെ ഇടയിൽ പിന്നെ നീളം വരരുത് എന്നുള്ളത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ സഅയിൽ അനിവാര്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും ഓർമ്മ വരേണ്ടതുമായ കുറേ സുന്നത്തുകളുണ്ട്. സഫ മർവയുടെ അതിരുകളിൽ എത്തി തിരിച്ച് മർവയിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ സൈ ആകുമെങ്കിലും സഫ കുന്നിലേക്ക് കയറൽ സുന്നത്താണ്, മർവ കുന്നിന്റെ മുകളിലേക്കും കയറൽ സുന്നത്താണ്. സഅയ് തുടങ്ങുന്നതിന് മുമ്പ് സഫ കുന്നിന്റെ മുകളിൽ കയറി കാബാലയത്തിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് പരിശുദ്ധമായ ഖുർആനിലെ ഇന്ന സഫ വൽ മർവത്ത എന്ന സഫ മർവയെ പരാമർശിക്കുന്ന ആയത്ത് ഓതൽ സുന്നത്താണ്. കാബാലയത്തിലേക്ക് തിരിഞ്ഞു നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നുള്ള ദിക്ർ പറയലും തുടർന്ന് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു സ്വദഖ വഅദഹു വ നസറ അബ്ദഹു വഹസമൽ അഹ്സാബ വഹ്ദഹു എന്ന് തുടങ്ങുന്ന ആ ദുആ ഒക്കെ പറയലും സുന്നത്താണ്. അതേ പ്രകാരം തന്നെ സഫയിൽ നിന്ന് മർവയിലേക്ക് നമ്മൾ പോയി, അപ്പോൾ ഒന്നായി. മർവയിൽ നിന്ന് തിരിച്ചു സഫയിലേക്ക് വന്നു, രണ്ടായി. പിന്നെയും സഫയിൽ നിന്ന് മർവയിലേക്ക് പോയി, മൂന്നായി. ഇങ്ങനെ പോകുന്നതിൻ്റെ ഇടയിൽ സഫയിലെത്തുമ്പോൾ ദിക്ർ ചെല്ലുന്ന പോലെ മർവയിലേക്ക് കയറലും സുന്നത്താണ്. മർവയുടെ മുകളിൽ നിന്നും നേരത്തെ പറഞ്ഞതുപോലെ കാബാലയത്തിലേക്ക് തിരിഞ്ഞു നിന്ന് ആ പറയപ്പെട്ട ദിക്റുകൾ ചൊല്ലലും സുന്നത്താണ്. അതുപോലെ തന്നെ പുരുഷന്മാർ സഫയിൽ നിന്ന് പൂർണ്ണമായി ഇറങ്ങി ലെവല് വരുന്ന സമയത്ത്, അഥവാ സഫാ മർവക്കിടയിൽ പഴയ കാലത്ത് ആ മലഞ്ചെരിവ് ഉണ്ടായിരുന്ന ഭാഗം കഴിഞ്ഞ് ലെവലാകുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറഞ്ഞ ദൂരം ഓടിയിരുന്നു. അവിടെ എത്തുമ്പോൾ ഓടൽ സുന്നത്താണ്. ഇന്ന് അതിൻ്റെ അടയാളത്തിന് വേണ്ടി അവിടെ ഒരു പച്ച ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ എത്തുമ്പോൾ പുരുഷന്മാർ ധൃതിയിൽ ഓടൽ സുന്നത്താണ്, സ്ത്രീകൾ പതിയെ നടന്നാൽ മതി. തവാഫിനെ അപേക്ഷിച്ച് സഅയ് ഒരല്പം ധൃതിയിൽ സ്പീഡിൽ നടക്കലാണ് സുന്നത്തായിട്ടുള്ളത്. പിന്നെ സഫയിൽ പ്രത്യേകമായ ദുആ ഉണ്ട്, മർവയിൽ പ്രത്യേകമായ ദുആ ഉണ്ട്. അതുപോലെ തന്നെ ഈ പച്ച ലൈറ്റുകൾക്കിടയിൽ ഓടൽ സുന്നത്തായ സ്ഥലത്ത് പ്രത്യേകമായ ദുആ ഉണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധമായ ഉംറ കർമ്മം സഅയോടുകൂടി പൂർത്തിയായാൽ മർവയിൽ നിന്ന്, മർവയിലാണ് സഅയ് അവസാനിപ്പിക്കേണ്ടത്, അത് നിർബന്ധമായ കാര്യമാണ്. മർവയിൽ നിന്ന് നമ്മൾ കാബാലയത്തിലേക്ക് തിരിഞ്ഞ് നിന്ന് പ്രത്യേകമായ ദുആ സുന്നത്തുണ്ട്, ആ ദുആക്ക് ഇജാബത്തുമുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് സഅയിൽ ശ്രദ്ധിക്കേണ്ടത്. സഅയിൽ വുളൂ നിർബന്ധമില്ല, ഔറത്ത് പൂർണ്ണമായിട്ട് മറഞ്ഞിരിക്കണമെന്ന് നിർബന്ധമില്ല, നജസ് ശരീരത്തിലോ വസ്ത്രത്തിലോ ഉണ്ട് എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ പൂർണ്ണമായ വുളൂ ഉണ്ടായിരിക്കലും ഔറത്ത് മറച്ചിരിക്കലും അതുപോലെ തന്നെ ശരീരത്തിലോ വസ്ത്രത്തിലോ ഒന്നും നജസ് ഉണ്ടാകാതിരിക്കലും ഒക്കെ സുന്നത്താണ്. മറ്റുള്ളവരെ ഇടങ്ങേറാക്കാതെ നമ്മൾ നടക്കലും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത്രയും കാര്യങ്ങളാണ് സഅയിൽ ശ്രദ്ധിക്കേണ്ടത്. ഇനി അവസാനം മുടി മുറിക്കുക എന്നുള്ള ഫർളാണ് ഉംറയുടെ നാലാമത്തെ ഫർള്. നാലാമത്തെ ഫർള് എന്ന് പറയുമ്പോൾ അതൊരു ഫർളായിട്ട് പരിഗണിക്കാം, പക്ഷേ അത് ഉംറയിൽ നിന്ന് വിരാമമാണ്, തഹല്ലുലാകലാണ്. ഉംറയിൽ നിന്ന് പൂർണ്ണമായിട്ട് നമ്മൾ ഉംറ അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമാണ് നമസ്കാരത്തിൽ സലാം വീട്ടുന്ന പോലെ ഉംറയിൽ തഹല്ലുലാകൽ അഥവാ മുടി നീക്കൽ. എങ്ങനെയാണ് മുടി നീക്കേണ്ടത്? പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, പുരുഷൻ പൂർണ്ണമായിട്ട് നിർബന്ധമായ കാര്യം 3 മുടി വെട്ടിക്കളയുക, അത്രേ നിർബന്ധമുള്ളൂ. അതിൻ്റെ സുന്നത്ത് എന്ന് പറയുന്നത് പുരുഷൻ പൂർണ്ണമായി ആദ്യത്തെ ഉംറയിൽ തല വടിച്ച് കളയലാണ് സുന്നത്ത്. സ്ത്രീകൾ വിരലിൻ്റെ അത്ര പൊക്കത്തിന് പിന്നെ പുറകു ഭാഗത്തുനിന്ന് മുടി വെട്ടിക്കളയുക. ഈ രണ്ട് സൈഡിലേക്ക് വകഞ്ഞു വെക്കുന്ന മുടിയല്ല, പുറകു ഭാഗത്തുള്ള മുടി പിന്നെ വിരലിൻ്റെ അത്ര ആദ്യത്തെ ഉംറയിൽ വെട്ടിക്കളയുക എന്നുള്ളതാണ്. ഏത് സൈഡിൽ നിന്ന് മുടി വെട്ടിയാലും സഹിയാകുമെങ്കിലും സുന്നത്തായിട്ടുള്ളത് പുറകു ഭാഗത്ത് നിന്ന് ആദ്യത്തെ ഉംറയിൽ വിരലിൻ്റെ നീളത്തിന് മുടി വെട്ടുക. ബാക്കിയുള്ള ഉംറകൾ ചെറുതായിട്ട് വെട്ടിയാൽ മതി. പുരുഷന്മാർ ആദ്യം തലവടിച്ചവർ അടുത്ത ഉംറ ചെയ്യുമ്പോൾ മുടിയില്ലെങ്കിൽ പിന്നെ നമ്മൾ തലയിൽ വടിക്കാനോ അല്ലെങ്കിൽ തലയിലെ മുടി വെട്ടാനോ ഉപയോഗിക്കുന്ന ആയുധമെടുത്ത് തലയിൽ 3 പ്രാവശ്യം നടത്തുക എന്നുള്ളതാണ് പിന്നെ ഉംറയിൽ നിന്നുള്ള വിരാമം അഥവാ മുടിവെട്ടൽ, തഹല്ലുൽ എന്ന് പറയുന്നത്. ഇനി ഈ മുടിവെട്ടലിൽ കുറെ സുന്നത്തായ കാര്യങ്ങളുണ്ട്. അത് പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് പുരുഷൻ പൂർണ്ണമായിട്ട് തലവടിക്കലും സ്ത്രീ വിരലിന്റെ ഉയരത്തിന് മുടി വെട്ടിക്കളയലുമാണ്. രണ്ടാമത്തെ, കാബാലയത്തിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് വേണം അത് നിർവഹിക്കാൻ എന്നുള്ളത് സുന്നത്താണ്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഇത് മുടി വെട്ടാൻ തുടങ്ങുമ്പോൾ തക്ബീർ ചൊല്ലലും മുടി വെട്ടി കഴിഞ്ഞ് പിന്നെ തക്ബീർ ചൊല്ലലും പ്രത്യേകമായ സുന്നത്തുണ്ട്. ആ മുടി സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അത് മണ്ണിൽ മറവ് ചെയ്യൽ പ്രത്യേകമായ സുന്നത്താണ്.
അത് കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിനോട് കാബാലയത്തിലേക്ക് തിരിഞ്ഞു നിന്ന് ദുആ ചെയ്യലും സുന്നത്താണ്. ഇങ്ങനെ മുടി വെട്ടുന്ന സമയത്ത് മുടി വെട്ടുന്ന ആയുധം നല്ല മൂർച്ചയുണ്ടായിരിക്കലും അത് നല്ല ശുദ്ധി ഉണ്ടായിരിക്കലും ഒക്കെ പ്രത്യേകമായ സുന്നത്താണ്. മുടി വെട്ടിത്തരുന്ന ആൾ മുസ്ലിം ആയിരിക്കൽ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് മുടി വെട്ടുന്നതിൽ അഥവാ തഹല്ലുലാകുന്നതിൽ സുന്നത്തായ കാര്യങ്ങൾ. അപ്പോൾ ഉംറയുമായി ബന്ധപ്പെട്ട നാലാമത്തെ ഫർളും കഴിഞ്ഞു. അഞ്ചാമത്തെ ഫർൾ എന്ന് പറയുന്നത് ആദ്യം ഇഹ്റാം ചെയ്തു, രണ്ടാമത്തെ തവാഫ് ചെയ്തു, മൂന്നാമത് സഅയ് ചെയ്തു, നാലാമത്തെ മുടി നീക്കി. ഇവകൾ ഈ പറഞ്ഞ പ്രകാരം വഴിക്ക് വഴി ചെയ്യുക, തർത്തീബാണ് ഉംറയിലെ അഞ്ചാമത്തെ ഫർള്. ഇതോടുകൂടി ഉംറയുടെ നിർബന്ധമായ കാര്യങ്ങൾ കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാവിധി അമലുകൾ ചെയ്ത് പൂർത്തിയാക്കാൻ നമ്മൾക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.